നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IOCL നിങ്ങൾക്കും ജോലി നേടാം. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 7 വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് നിയമനം ലഭിക്കുക പാനിപ്പറ്റിലായിരിക്കും. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. എല്ലാവർക്കും സൗജന്യമായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ്. സംവരണ വിഭാഗത്തിന് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. പ്രായം കണക്കാക്കുന്ന തീയതി 31/10/2020 എന്ന തീയതിയെ ബേസ് ചെയ്താണ്. ഇതിന്റെ എക്സാം നടക്കുക നവംബർ മാസം 29-ാം തീയതി ആയിരിക്കും. ഓൺലൈൻ വഴിയാണ് താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേക്കൻസിയുടെയും എലിജിബിലിറ്റിയുടെയും വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത 3 വർഷത്തെ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ആണ്. റിലേറ്റഡ് ട്രേഡിലുള്ള 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പാസ്സായവർ ആയിരിക്കണം. അതിനൊപ്പം 1 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ് ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ. ജൂനിയർ ക്വാളിറ്റി കൺട്രോൾ അനലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകൾ പഠിക്കുന്ന BSc degree യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. മിനിമം 50% മാർക്കുള്ളവരായിരിക്കണം. അതിനൊപ്പം 1 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആകെ 57 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. 57 വേക്കൻസിയിൽ ജൂനിയർ എഞ്ചിനീയർ തസ്തികയിൽ 56 വേക്കൻസിയും ജൂനിയർ ക്വാളിറ്റി കൺട്രോൾ അനലിസ്റ്റ് തസ്തികയിൽ 1 വേക്കൻസിയുമാണ് വന്നിരിക്കുന്നത്. ജൂനിയർ എഞ്ചിനീയർ പ്രൊഡക്ഷൻ തസ്തികയിൽ 49 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. 49 വേക്കൻസിയിൽ 22 വേക്കൻസി ജനറൽ വേക്കൻസിയാണ്. 13 എണ്ണം OBCക്കും 5 എണ്ണം EWSനും 9 എണ്ണം SCക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ഫിറ്റർ തസ്തികയിൽ 2 വേക്കൻസി ജനറൽ വേക്കൻസിയാണ്. 1 വേക്കൻസി OBCയും ആകെ 3 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. JE instrumentation തസ്തികയിൽ 4 വേക്കൻസിയാണ് ആകെ വന്നിരിക്കുന്നത്. 4 വേക്കൻസിയിൽ 2 വേക്കൻസി ജനറൽ വേക്കൻസികളാണ്. 1 വേക്കൻസി OBCക്കും 1 വേക്കൻസി SCക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. ജൂനിയർ ക്വാളിറ്റി കൺട്രോൾ അനലിസ്റ്റ് തസ്തികയിൽ ആകെ 1 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ആ വേക്കൻസി ജനറൽ വേക്കൻസിയാണ്. ഓൺലൈൻ വഴിയാണ് ഈ തസ്തികയിലേക്കെല്ലാം അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 7-ാം തീയതിയാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും അപ്ലൈ ചെയ്യാനുമുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. കൂടാതെ എല്ലാ കൂട്ടുകാരിലേക്കും ഈ ജോബ് വേക്കൻസി ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank.